അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ അമർത്തി കൊടുക്കാനൊന്നും ആരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പഴവും അതേപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നില്ലേ നമുക്കൊന്ന് നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു പഴം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് പൂവമ്പഴമാണ്. ചെറുപഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ പൂവമ്പഴം ആകുമ്പോൾ വേറൊരു ഒരു പൊടി മാതിരിയാണല്ലോ, അത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടിയുള്ള ഇതുപോലെയുള്ള ഒരു പൂവമ്പഴം മാത്രമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ ചെറുതാക്കിയതാ ഈ വലുപ്പത്തിലൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ച ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ്. അത് ഒരു മുട്ടയെ നമുക്കിതിലേക്ക് വേണ്ടു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരുപാട് മധുരമൊന്നും ചേർക്കണ്ട, പഴമൊക്കെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡിൽ ഇട്ടിട്ട് തന്നെ ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്കൊരു നുള്ള് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് മതി, കാൽ ടീസ്പൂണൊന്നും വേണ്ട. കണ്ടില്ലേ, ഒരു ലേശം മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും ജസ്റ്റ് ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കാരണം എല്ലായിടത്തും ഒരേപോലെ തന്നെ ആവാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് റവയാണ്. റവ നമ്മൾ എടുത്തിട്ടുള്ളത് കാൽ കപ്പന്നെ തികച്ചില്ലാത്ത രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കപ്പിൽ തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. കാൽ കപ്പന്നെ തികച്ചില്ലാത്ത രീതിക്കാണ് റവ എടുത്തിട്ടുള്ളത്. ഇത് വറുത്തതോ അല്ലാന്നുണ്ടെങ്കിൽ വറക്കാത്തതോ ഏത് റവ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. റവ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് അത്യാവശ്യം ഇതൊരു ലൂസ് പരുവത്തിലാണ് ഉണ്ടാവുക. ഇത് കുറച്ചൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോക്കിന് തന്നെ ഇത് നല്ല പോലെ ഇങ്ങനെ ഒന്നും കൂടിയും കട്ടിയായി വരും. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, കുറച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോക്കിന് തന്നെ നമുക്കിത് കട്ടിയായി. ഈ ഒരു ടൈമിൽ വേണം നമ്മൾ മൈദ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളൊന്ന് തരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാവും. അപ്പോൾ നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഇത് ഇതിൽ ലയിച്ച് ചേരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കാൽ കപ്പ് മൈദയാണ് എടുക്കുന്നത്.
അത് ഒരിക്കലും നമ്മൾ ഒന്നിച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലോ കിട്ടൂല അതിന്. നല്ല രീതിക്ക് തന്നെ ഇതുപോലെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ കേട്ടോ. ഒന്നിച്ച് കുത്തി ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റായിട്ട് ഇതിൽ ഇളകി കിട്ടാൻ ബുദ്ധിമുട്ട് പിടിക്കും. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടില്ലാതെ ഇതുപോലെ ചെയ്താൽ നമുക്ക് നല്ല വൃത്തിക്കുള്ള ഒരു മാവായിട്ട് കിട്ടും. ഈ ഒരു മാവ് അത്യാവശ്യം നല്ല ലൂസിലല്ല, അതേപോലെ തന്നെ എന്നാൽ നല്ല ടൈറ്റിലും അല്ല, ആ ഒരു രീതിക്കാണ് മാവ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഈ ഒരു കാൽ കപ്പ് മൈദ ഇതിലേക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ വരുന്നത്. റവ നമ്മളെടുത്തത് കാൽ കപ്പ് തന്നെ തികച്ചില്ലാതെയാണ്, അതുകൂടി ശ്രദ്ധിക്കണം. ഞാൻ ഈ ഒരു മൈദ മൂന്നാല് പ്രാവശ്യമൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കാരണം ഒന്നിച്ചിട്ട് കൊടുത്താലേ നമുക്ക് കറക്റ്റ് ഈ ഒരു ലൂസ് പരുവത്തിൽ പെട്ടെന്നൊന്നും ആയി കിട്ടൂല. അപ്പോൾ ഒരുപാട് ടൈം എടുക്കണേനാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതിൽ ലയിച്ച് ചേരും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയെടുക്കണത് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു ടൈറ്റിലാണ് നമുക്കിതുള്ളത്. ഇത് ഈ ഒരു ലൂസിലാണ് കേട്ടോ നമുക്കുള്ളത്, ഒരുപാട് ലൂസില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ചെറിയ കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ പഴം കൂട്ടിയതുകൊണ്ട് തന്നെ പഴം നമ്മൾ മിക്സിയിൽ അടിച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കും, ഒന്ന് ഒരു കറുത്ത നിറം പോലെ ആയി വരും കുറച്ച് ടൈം കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു നിറം നമ്മൾ ഈ ഒരു സ്നാക്കിന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തത് കേട്ടോ. മൈസൂർ പഴം ആണെങ്കിൽ ഇത്ര തന്നെ ഇങ്ങനെ കറുത്ത് വരില്ല. കാരണം പൂവമ്പഴം ആയാൽ നമുക്ക് ഇതാ ചെറുങ്ങനെ ഇങ്ങനെ കറുത്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യണത്. ഒപ്പം തന്നെ ഒരു നുള്ള്, ഒരു പിഞ്ച് എന്ന് പറയില്ലേ, അത്രയും അപ്പസോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുക്കണം ഈ ഒരു മാവ്. ഇപ്പം നമുക്കിതാ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞ് ചാടൂല, ആ ഒരു രീതിക്കാണ് കേട്ടോ ഈ ഒരു മാവുള്ളത്. ഇത്രയും ആയാൽ മതി. ഇത് ഇനി നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടാക്കി കഴിഞ്ഞാൽ കൈയൊന്ന് വെള്ളത്തിൽ മുക്കി കൊടുക്കുക. സാധാരണ നോർമൽ വാട്ടറിലൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പുറഭാഗം കരിഞ്ഞു പോകും. അതിനൊരു കാരണം കൂടിയുണ്ട്. പഴമാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, പിന്നെ മുട്ടയാണ്, പഞ്ചസാരയും കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പുറഭാഗം പെട്ടെന്ന് കറുത്ത് പോകും, ഉൾഭാഗത്ത് വേവെത്തൂല. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കുക നേരത്തെ തന്നെ. നമ്മൾ നല്ല പോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നേരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് വേണം നമ്മൾ സ്നാക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു കുറച്ച് ടൈം അതിൽ വെക്കുക. ഒരു അര മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് മറിച്ച് കൊടുക്കാനാവും. നമുക്ക് കൂടുതൽ എണ്ണയും വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര എണ്ണ വേണമെങ്കിലും ഇതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ ഈ ഒരു എണ്ണയിൽ കിടന്നത് ഇളകണം എന്നുള്ളൂ. പിന്നെ ഈ ഒരു സ്നാക്കിൻ്റെ പ്രത്യേകത ഉൾഭാഗത്തേക്കൊന്നും വല്ലാതെ എണ്ണയും കാര്യങ്ങളൊന്നും പിടിക്കൂല. ഈ ഒരു പുറഭാഗം വെന്ത് കിട്ടാനുള്ള ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ആ ഒരു എണ്ണ ഇതിന് ആവുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് എണ്ണ കുടിക്കാത്തൊരു പലഹാരമാണ്. ഉൾഭാഗമൊക്കെ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക, എണ്ണമയമൊന്നും ഉണ്ടാവില്ല. എല്ലാ ഭാഗവും ഒരുപോലെ ആകാൻ കണ്ടാണ്ട് നമ്മൾ മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ ചെയ്യണേ. ഇനി ഇതുപോലെ ഇങ്ങനെ പീച്ചിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ പക്കവടക്കൊക്കെ നുള്ളിട്ട് കൊടുക്കണ പോലെ ഇട്ട് കൊടുത്താലും മതി. ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസം വരും. കാരണം ഇത് ഉൾഭാഗമൊക്കെ നല്ല പോലെ നമുക്ക് ആരെടുത്ത് നിൽക്കണ ആ ഒരു രീതിക്കാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നുള്ളി ഇട്ടാൽ അത്ര തന്നെ അത് ആ ഒരു രീതിക്കാവില്ല, ഒരു ഉണ്ട പരുവത്തിലാകൂല. ഇതാവുമ്പോൾ നമുക്ക് ചെറിയൊരു കനത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ ഉള്ളൊക്കെ, ആ ഒരു രീതിക്കാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്ലോഡാക്കിയത്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടൊക്കെയാണ് നമ്മളെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് നക്കാനും എടുത്ത് കാണുന്ന ബെല്ലും അമർത്തി ഓൾ ഓപ്ഷൻ നക്കാനും മടിച്ചിക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ടൊന്ന് സപ്പോർട്ടാക്കാനും മടിച്ചിക്കരുത് കേട്ടോ. അപ്പോൾ ഇതവിടെ നമ്മൾ മൊത്തമായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതന്നെ അത്യാവശ്യം നമുക്കൊരു പ്ലേറ്റിൽ ഇടാൻ കണ്ട് കണ്ടുണ്ടാവും. ഒരു പഴം, ഒരു മുട്ടയും കാൽ കപ്പ് തന്നെ തികച്ചില്ലാതെ റവയും അതേപോലെ തന്നെ കാൽ കപ്പ് മൈദയുമാണ് ആകെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. എങ്കിൽ പോലും നമുക്കൊരു പാത്രം നിറച്ചും സ്നാക്ക് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്.
ഏത് ടൈമിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. ഉൾഭാഗമൊക്കെ കണ്ടോ, നല്ലപോലെ ആരെടുത്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ടുള്ള മധുരമല്ല കേട്ടോ, കാരണം വെറും ഒരു ടേബിൾ സ്പൂണ് മധുരമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഉൾഭാഗത്തൊന്നും എണ്ണ കുടിക്കുക അങ്ങനെ എണ്ണ പരുവത്തിൽ നിൽക്കുക ഒന്നുമില്ല. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതാ നല്ല സോഫ്റ്റാണ് ആൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ സ്നാക്ക് ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ഷെയർ ആക്കാനും സപ്പോർട്ടാക്കാനും ഒന്നും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.